ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശിവ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഓഫർ വീഡിയോ ഒക്കെ ഇതായിട്ട് ഇതാ വീണ്ടും സ്റ്റോക്ക് ക്ലിയറൻസിന് കുറച്ച് കളക്ഷനും കൂടെ ബാക്കിയുണ്ട്. അതുകൂടാതെ പുതിയ കുറച്ച് കളക്ഷൻസും കൂടെ സ്റ്റോക്ക് ക്ലിയറൻസിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുന്നേ ചെയ്തതല്ല, അതൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നെക്സ്റ്റ് കുറേ ഐറ്റംസ് വീണ്ടും നമ്മൾ കോട്ടൺ സിൽക്കിൽ മെറ്റീരിയലിൽ തന്നെ സ്റ്റോക്ക് ക്ലിയറൻസിൽ ഇട്ടിരിക്കുകയാണ്. നേരത്തെ പോലെ തന്നെ 625 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. അതുപോലെ തന്നെ ഇതിനകത്ത് കോട്ടൺ സെറ്റുകളും ഉണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഷിഫോൺ ഷാൾ വരുന്നതും ലക്നോവി വർക്ക് വരുന്നതും കോട്ടൺ സിൽക്ക് ഷാൾ വരുന്നതും ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ലിമിറ്റഡ് സ്റ്റോക്കാണ്, അതായത് കുറച്ച് കളക്ഷൻ. ഇത് എപ്പോൾ തീരുന്നോ അതുവരെ നമുക്ക് ഓഫറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വീഡിയോ കാണുമ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഫാസ്റ്റായിട്ട് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാകുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പ്രോഡക്റ്റ്സ് ഒക്കെ ഇനിയും നിങ്ങൾക്ക് കാണണം വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. അതാകുമ്പോൾ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മസ്റ്റായിട്ട് എല്ലാം കാണാനും അതുപോലെ തന്നെ എല്ലാ പ്രോഡക്റ്റുകളും മേടിക്കാനും കഴിയും കേട്ടോ. ഇതെല്ലാം ഇത് കോട്ടൺ സെറ്റാണ്. ടോപ്പും പാൻറ്റും ഷോളും ജയ്പൂർ കോട്ടൺ സെറ്റാണ്. പ്യുവർ ജയ്പൂർ കോട്ടൺ സെറ്റാണ്. 625 രൂപയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റ് കോട്ടൺ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഡീറ്റെയിൽസ് ചോദിച്ചാൽ അല്ലെങ്കിൽ മെറ്റീരിയൽ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ 625 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജോടുകൂടിയാണ് കേട്ടോ ഈ ഐറ്റംസ് ഒക്കെ വന്നിരിക്കുന്നത്. ഒരു പീസിന് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതനുസരിച്ച് വെയിറ്റ് അനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജും വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇതിൽ ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ബാങ്ക് ട്രാൻസ്ഫറോ അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓക്കെയാണ്. ഇത് ജയ്പൂർ കോട്ടൺ തന്നെയാണ് വന്നിട്ടുള്ളത്. 625 പ്ലസ് ഷിപ്പിങ്ങിനാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് മുഴുവനും കാണുക കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. നിങ്ങൾ ദയവ് ചെയ്ത് കോൾ ചെയ്ത്, കാരണം നിങ്ങൾ കോൾ ചെയ്യുന്ന ടൈമിൽ നമ്മൾ മറ്റെന്തെങ്കിലും ഓർഡർ എടുക്കുകയോ ബുക്കിംഗ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് റിപ്ലൈ കൊടുക്കുകയോ ഒക്കെ ആയിരിക്കും. വോയിസ് ഇടുമ്പോഴൊക്കെയാണ് കോൾ വരുന്നതെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്യണം, നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുള്ളൂ, നിങ്ങൾക്ക് ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് കളക്ഷൻസ് വരാനുണ്ട്. ഒരുപാട് ഒരുപാട് വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യാനുണ്ട്. സുഖമില്ലാതായി പോയതുകൊണ്ട് 2-3 ദിവസം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ കളക്ഷൻസ് ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അത് കൂടാതെ നമ്മൾ ഷോർട്സിൽ ഒരുപാട് പുതിയ ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. റേറ്റൊക്കെ ഓരോന്നിനും കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ മെയിൻ വീഡിയോയിൽ ഇതെല്ലാം കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. പിന്നെ നമുക്ക് DTDC Indian post available ആണ്. DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസമായിരിക്കും. DTDC പല സ്ഥലങ്ങളിലും ഹോം ഡെലിവറി ചെയ്യാറില്ല, ചില സ്ഥലങ്ങളിൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യാം. നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കണമെന്നാണെങ്കിൽ തീർച്ചയായും ഇന്ത്യൻ പോസ്റ്റ് സെലക്ട് ചെയ്യാതാവുമ്പോൾ ഷിപ്പിംഗ് ചാർജ് 70 രൂപയായിരിക്കും. 7 മുതൽ 15 ദിവസത്തിനുള്ളിലായിരിക്കും എത്തുന്നത് കേട്ടോ. DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസം നിങ്ങളുടെ വീടിനടുത്തുള്ള DTDCയിൽ എത്തുമ്പോൾ നിങ്ങൾ കോൺടാക്റ്റും നിങ്ങൾ ഡയറക്റ്റ് ചെന്ന് അവിടെ നിന്ന് മേടിക്കുകയായിരിക്കും വേണ്ടത്. പേയ്മെൻറ്റൊന്നും എക്സ്ട്രാ അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ ഇതും കോട്ടൺ സെറ്റാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഷിഫോണാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കോട്ടൺ ഷാളാണ് വേണ്ടതെങ്കിൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ചോദിക്കുക നിങ്ങൾ സെലക്ട് ചെയ്തത് ഏത് ദുപ്പട്ടയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇൻഫർമേഷൻ തരുന്നതായിരിക്കും കേട്ടോ. പോട്ട്ലി ബട്ടനോട് കൂടിയൊക്കെ വന്നിട്ടുള്ള നല്ല കളക്ഷനാണ്. ഇക്കത്തിന്റെ ഒരു ടൈപ്പ് പ്രിന്റുകളാണ് കേട്ടോ ഇതിനകത്തെല്ലാം തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. കൂടാതെ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. ഒരുപാട് കളക്ഷൻസ് മറ്റും അവൈലബിൾ ആണ്. അതിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. കൂടുതലായിട്ട് നമ്മൾ കോട്ടൺ തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്കാണെങ്കിൽ അത് മനസ്സിലാവും. അപ്പോൾ ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. മറ്റേതെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. പിന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഡാമേജ് ആയിട്ട് ഓണം കിട്ടുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റം മാറി വരികയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിനായി നിങ്ങൾ മസ്റ്റായിട്ട് ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. അതായത് പാഴ്സൽ നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ നിങ്ങൾ പാഴ്സൽ പൊട്ടിച്ച് പ്രോഡക്റ്റ് വെളിയിലെടുക്കുന്ന വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇപ്പോൾ ഐറ്റം മിസ്സാവുകയാണെങ്കിലോ ഡാമേജ് ഉണ്ടെങ്കിലോ അതുപോലെ തന്നെ ഐറ്റം മാറി വരുവാണെങ്കിലോ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആവുമെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. പിന്നെ കളർ ഡിഫറൻസ് ഉണ്ടോ വെച്ചിരിക്കുന്നുണ്ട്. 5 to 10% colour difference വരും കേട്ടോ. കാരണം ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി ആണല്ലോ, അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യത്യാസമെന്നല്ല പറയുന്നത്, ഒരു 5 മുതൽ 10% വ്യത്യാസം വരുവേ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.